കലാപത്തിലൂടെ ബംഗ്ലാദേശിനെ ജമാഅത്തെ ഇസ്ലാമി എത്തിച്ചത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. 36 വർഷത്തെ ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്കാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതായത് വളരെ മോശം സാമ്പത്തിക അവസ്ഥയിലേക്കാണ് ബംഗ്ലാദേശിനെ നയിച്ചതെന്നാണ് കണക്കുകൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ ലോക ബാങ്ക് റിപ്പോർട്ടിലനുസരിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. വസ്ത്ര കയറ്റുമതി ഉൾപ്പെടെയുള്ള രംഗത്ത് ആഗോളതലത്തിൽ തന്നെ കുതിച്ചുയരുകയായിരുന്ന ബംഗ്ലാദേശിനെ മത തീവ്രവാദ ചിന്തയുടെ പേരിലാണ് തകർത്തെറിഞ്ഞിരിക്കുന്നത്. കലാപം നടക്കുന്നതിന് തൊട്ട് മുൻപ്, അതായത് 2025 ജനുവരിയിൽ ബംഗ്ലാദേശ് 4.1% വളർച്ചാ നിരക്ക് കൈവരിക്കും എന്നതായിരുന്നു പ്രവചിക്കപ്പെട്ടിരുന്നതും. പക്ഷേ ഇപ്പോൾ അത് വെറും 3.3% എത്തി നിൽക്കുകയാണ് എന്നതാണ് വാസ്തവം. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയ ശേഷം അധികാരത്തിലെത്തിയിരിക്കുന്ന ഇടക്കാല സർക്കാരിനെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇഷ്ടപുത്രനായ മുഹമ്മദ് യൂനസ് ഭരിച്ചു തുടങ്ങിയ ശേഷം മിക്കവാറും ഗവൺമെന്റ് ഫാക്ടറികൾ അടച്ചുപൂട്ടിയ നിലയിലാണ് കാണപ്പെട്ടിരിക്കുന്നത്. യുഎസും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം ബംഗ്ലാദേശിനെ വലിയ തോതിലാണ് ബാധിച്ചിരിക്കുന്നത്. മാത്രമല്ല, യുഎസ് ബംഗ്ലാദേശിനുമേൽ ഉയർന്ന ഇറക്കുമതി തീരുവ അടിച്ചേൽപ്പിച്ചത് ബംഗ്ലാദേശിൽ നിന്നുള്ള വസ്ത്ര കയറ്റുമതിയെ ചെലവേറിയതാക്കുമെന്നതാണ് കരുതുന്നത്. ഒരു വർഷം മുൻപ് വരെ 7.7% പേർ വരെ ആയിരുന്നു ദാരിദ്ര്യരേഖയ്ക്ക് താഴെയെങ്കിൽ ഇപ്പോൾ 9.3% പേർ വരെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിരിക്കുന്നുവെന്നും ലോകബാങ്ക് വ്യക്തമാക്കുകയാണ്. ഇവരുടെ ദിവസ വരുമാനം $2 പോലുമില്ല. ബംഗ്ലാദേശിൽ പുതിയ സാമ്പത്തിക നിക്ഷേപവും വരുന്നില്ല. അതുപോലെ പണപ്പെരുപ്പമാകട്ടെ വർദ്ധിച്ചത് സ്വാഭാവികമായും വിലക്കയറ്റം കൂടുകയും ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക രംഗത്ത് കടുത്ത അസ്ഥിരതയിലുമാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ അസ്ഥിരതയും ശക്തമായി തന്നെ തുടരുന്നുണ്ട്. ഷെയ്ഖ് ഹസീനെ പുറത്താക്കിയ ശേഷം ഖാലിദ സിയ ഭരിക്കാൻ എത്തുമെന്ന് ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ പോലും അത് നടന്നില്ല. ഇപ്പോഴത്തെ മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല ഭരണത്തിൽ പട്ടാളത്തിന് താല്പര്യവുമില്ല. ഈ ഘടകങ്ങളെല്ലാം തന്നെ ചേർത്തുകൊണ്ട് ബംഗ്ലാദേശിനെ അടിതെറ്റിച്ചിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. ബംഗ്ലാദേശിന് അടിയായത് ഇന്ത്യയുമായി ബന്ധം വേർപെടുത്തിയത് തന്നെയാണ് എന്നതാണ് ലോക ബാങ്ക് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം ബംഗ്ലാദേശിന് വലിയ മുന്നേറ്റമാണ് നൽകിക്കൊണ്ടിരുന്നതെന്നും ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം ശക്തമായിരുന്നെന്നും ലോകബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ ബംഗ്ലാദേശിൽ ഭക്ഷ്യവിലക്കയറ്റം 13% കൂടിയിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുകയിൽ സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. തൽക്കാലം സാധനങ്ങൾക്കുള്ള വാറ്റ് 4% കൂടിയാണ് ഇതിൽ നിന്നും പുറത്തെടുക്കാൻ ബംഗ്ലാദേശ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം 16 വർഷം നീണ്ടുനിന്ന അവാമി ലീഗ് ഭരണത്തിനൊടുവിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന ഒരു വലിയ പ്രക്ഷോഭം ഉടലെടുത്തതിനെ തുടർന്നായിരുന്നു കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 5-നായിരുന്നു ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്തത്. അതിനുശേഷം അവർ ഇന്ത്യയിലേക്കാണ് താമസം ഉറപ്പിച്ചത്. കഴിഞ്ഞ 10 മാസത്തോളമായി അവർ ഇവിടെ തന്നെ കഴിയുകയാണ്.
ഈ വർഷം ജനുവരി 21-ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ പുറത്താക്കപ്പെട്ട ഹസീനയെ ഇന്ത്യയിൽ നിന്ന് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നും ആവശ്യമെങ്കിൽ അന്താരാഷ്ട്ര ഇടപെടൽ തേടുമെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ ഇന്റർപോൾ അടക്കമുള്ള സ്ഥാപനങ്ങളെ ആശ്രയിക്കുവാൻ ബംഗ്ലാദേശ് ഒരുങ്ങിയതും. നേരത്തെ ഷെയ്ഖ് ഹസീന ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനസിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് തന്നെ രംഗത്ത് വന്നിരുന്നു. രാജ്യത്ത് തീവ്രവാദികളെ അഴിച്ചുവിടുകയും അധർമ്മം വളർത്തുകയും ചെയ്യുന്നു എന്നതായിരുന്നു ഹസീനയുടെ ആരോപണം. ഞാൻ തിരിച്ചു വന്ന് നിങ്ങളുടെ പോലീസുകാരുടെ മരണത്തിന് പ്രതികാരം ചെയ്യുമെന്നും ഹസീന വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നിലവിലെ ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിനെ നശിപ്പിക്കുകയാണെന്നായിരുന്നു മുൻ പ്രധാനമന്ത്രിയുടെ ആരോപണം. തന്റെ സർക്കാർ അട്ടിമറിക്കപ്പെട്ടപ്പോൾ ഒരു വധശ്രമത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടതായും ഷെയ്ഖ് ഹസീന അവകാശപ്പെടുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ദൈവകൃപയാൽ എന്തെങ്കിലും നല്ലത് ചെയ്യാൻ വേണ്ടിയാണ് എന്നെ ജീവനോടെ നിലനിർത്തിയതെന്നും ഞാൻ തിരിച്ചു വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള നീതി ഉറപ്പാക്കുമെന്നും അവർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇത്തരത്തിലൊരു സർവേ അല്ലെങ്കിൽ ലോകബാങ്കിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.